നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ശ്രീകൃഷ്ണ ജയന്തി വരികയാണ്. അതിനാൽ തന്നെ ഇന്ന് അഷ്ടമി രോഹിണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുന്നേ ഒരു കാര്യം കൂടെ പ്രിയ ശ്രോതാക്കളെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഈ ചാനലിന് നിങ്ങൾ പ്രിയ പ്രേക്ഷകർ നൽകുന്ന സ്വീകാര്യതയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒപ്പം നിങ്ങൾ ഈ ചാനലിലെ പുതിയൊരു ശ്രോതാവാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വച്ച് തുടർന്ന് കണ്ടോളുക. കാരണം ഒരുപാട് ഉപയോഗപ്രദമായ ആത്മീയ കാര്യങ്ങളും വിശേഷ ദിവസങ്ങളും ഈ ചാനലിൽ ചർച്ച ചെയ്തു പോരുന്നു. അതിനാൽ തന്നെ ഈ ചാനലിൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളും മുടങ്ങാതെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തു കൊള്ളുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിങ്ങത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമിയും രോഹിണിയും ചേർന്നു വരുന്ന സുദിനം. ലോക നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ സ്വയം മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ച ദിനമാകയാൽ ഭക്ത്യാദരപൂർവം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വേഗം ഫലസിദ്ധി നൽകുന്നു എന്നതാണ് ഈ ദിവസത്തെ പ്രത്യേകത. ഈ ദിവസത്തെ വ്യത്യസ്തവും ശ്രേഷ്ഠവും ആക്കുന്നതും ഇതുതന്നെ. കുറച്ചുകൂടി ലളിതമായി പറയുകയാണെങ്കിൽ ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകുന്ന ദിനം എന്നർത്ഥം. ജന്മാഷ്ടമിയുടെ തലേദിവസം മുതൽക്കാണ് വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങുന്നത്. മത്സ്യമാംസാദികൾ വെടിയുകയും അടുക്കള തീർത്തും വെജിറ്റേറിയൻ മാത്രമായി ഒതുക്കിയ ശേഷവും വേണം സന്ധ്യയ്ക്ക് വീട്ടിലെ നിലവിളക്ക് തെളിയിക്കാൻ.
അന്ന് സൂര്യാസ്തമയം ആകുമ്പോൾ വീട്ടിൽ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രമോ പ്രതിമയോ പൂജാമുറിയിൽ തുളസിമാലയൊക്കെ ചാർത്തി അലങ്കരിച്ച് വയ്ക്കാം. പൂജാമുറി ശുദ്ധമായ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയിരിക്കണം. വിളക്കിൽ ക്ലാവ് ലവലേശം ഇല്ലാതെ കഴുകി മിനുക്കി തെളിയിക്കണം. നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം അനുവദിക്കുന്നത് പോലെ പഴവർഗ്ഗങ്ങളോ അവിലോ വെണ്ണയോ ത്രിമധുരമോ അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതെല്ലാം കണ്ണന് സമർപ്പിക്കാം. പാൽപ്പായസം, ഉണ്ണിയപ്പം എന്നിവ നേദിക്കുന്നത് ബഹുകേമമാണ്. വ്രത ദിവസങ്ങളിൽ രണ്ടു നേരം ക്ഷേത്രദർശനം നടത്തുന്നത് നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുവാനും വ്രതശുദ്ധി പാലിക്കുന്നതിനും മനഃശുദ്ധി ഉറപ്പാക്കുന്നതിനും നല്ലതാണ്. അഷ്ടമിരോഹിണി വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഒരിക്കലൂണ് നിർബന്ധമായി പാലിക്കുക. അതായത് അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം. ബാക്കി രാവിലെയും വൈകിട്ടും പഴവർഗ്ഗങ്ങൾ സേവിക്കാവുന്നതാണ്. തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കുമ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നതോ ഓം നമോ നാരായണായ നമ എന്ന മന്ത്രമോ ജപിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു മന്ത്രം എന്നില്ല. നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രം മനഃശുദ്ധിയോടുകൂടി ജപിച്ചാൽ മതിയാവും. അത് കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിച്ചിരിക്കണം. കൂടാതെ ഭാഗവത പാരായണം വളരെയേറെ ഗുണം ചെയ്യും. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രിയായതിനാൽ ആ സമയം വരെ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. പിറ്റേന്ന് പുലർച്ചെ എണീറ്റ് കുളിച്ച് ശുദ്ധിയായി ഭഗവാന്റെ ചിത്രത്തിൽ തലേന്ന് ചാർത്തിയ പൂക്കളും ഹാരവുമെല്ലാം നിർമാല്യം ആയി പോയതിനാൽ പുതിയ പൂക്കളും ഉണ്ടെങ്കിൽ ഹാരവും ചാർത്തി വിളക്ക് തെളിയിക്കണം. അത് അഞ്ച് ദീപം തെളിയിക്കാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. ശേഷം തൊട്ടടുത്ത ശ്രീകൃഷ്ണ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷേത്രദർശനം നടത്താം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്ത ഭക്തർ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തുളസീജലം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. അല്ലാത്ത പക്ഷം ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ക്ഷേത്രത്തിൽ രാവിലെ പോകുന്നവർ ഭഗവാന് പാൽപ്പായസ വഴിപാടിന് നൽകണം. അത് സർവ്വദുഃഖ നിവാരണത്തിന് വേണ്ടി കഴിവതും ഒഴിവാക്കാതിരിക്കുക. തിരികെ ക്ഷേത്രത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതെ ആ ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ വാങ്ങി ആ അനുഗ്രഹ ആശസ്സുകൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരിക. അതിനായി വീട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തുക.
വീട്ടിൽ മടങ്ങി വന്ന് രാവിലെ തെളിയിച്ചു വച്ച നിലവിളക്കിലെ അഞ്ച് തിരി ദീപം തൊട്ട് വണങ്ങിയ ശേഷം മാത്രം നിങ്ങൾ മറ്റ് ദൈനംദിന പ്രക്രിയകളിലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കോ വീടുകളിലേക്കോ പോകുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ തിരിച്ച് മടങ്ങി വരുന്നതിൽ ഒരു സത്യമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങൾ വ്രതമെടുക്കുന്ന ദിവസം അമ്പലത്തിൽ രാവിലെയും വൈകിട്ടും പോകുമ്പോൾ അവിടെ നിന്ന് പാൽപ്പായസമോ അല്ലെങ്കിൽ അരി കൊണ്ടുള്ള എന്തെങ്കിലുമാണ് പ്രസാദമായിട്ട് ലഭിക്കുന്നതെങ്കിൽ, അരിപ്പായസമോ അങ്ങനെ എന്തെങ്കിലും ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കഴിച്ചാൽ പിന്നെ നിങ്ങൾ ഒരിക്കലെന്നുള്ള രീതിക്ക് അതിനെ അങ്ങ് കണക്കാക്കി പിന്നെ ബാക്കിയുള്ള നേരം പഴവർഗ്ഗങ്ങളിൽ ഒതുങ്ങാൻ ശ്രമിക്കുക. ഓറഞ്ച് പോലുള്ളവ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അസിഡിറ്റി കൂടിയിട്ട് നിങ്ങൾക്ക് വിശപ്പും സഹിക്കാനാവാതെ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നും. അതിനാൽ ആപ്പിള്, കപ്പപ്പഴം എന്നിവ വാങ്ങിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും അവരവരുടെ മക്കളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് വ്രതം പിടിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.